Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാത്തത് വേറൊന്നുമല്ല, സുഖമില്ല, പനിയായത് കൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പം ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കട്ടിങ് വീഡിയോ ആണ് ഇട്ടത്. നൈറ്റി, ചെറിയ കുട്ടികളുടെ നൈറ്റി കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൈ വെച്ച് നൈറ്റിയും അതേപോലെ കൈ ഇല്ലാത്ത നൈറ്റിയും രണ്ട് ടൈപ്പിലുള്ള നൈറ്റിയാണ് ഞാൻ ആ വീഡിയോയിൽ ഇട്ടത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണാം. അതിൻ്റെ കണ്ടിന്യൂറ്റി വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. അത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്നതും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കിടക്കാം. പിന്നെ അതിൻ്റെ സൗണ്ടിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എത്രത്തോളം മനസ്സിലാവുന്നതെന്നറിയില്ല. മാക്സിമം ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. നമ്മളിതാ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈറ്റി നല്ല നമ്മൾ ഉടുപ്പും ഏത് ഇങ്ങനത്തെ രീതിയിലുള്ള ഏത് ഡ്രസ്സ് കട്ടിങ് അടിക്കുന്ന ഡ്രസ്സൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാറ്. അപ്പം അതേപോലെ തന്നെയാണ് നൈറ്റീൻ്റെയും ഫസ്റ്റ് ഭാഗം ചെയ്യുന്നത്. ഇത് ചെറിയ കുട്ടികളായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടിങ്ങൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. വലിയ ആൾക്കാരാണെങ്കിൽ നമ്മളിങ്ങനെയും ചെയ്യാറുണ്ട്. ഇപ്പം ഓരോ മോഡൽ പ്ലീറ്റൊക്കെ വരുന്ന നൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതി ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ടായിട്ട് ചെയ്യും. അല്ലാതെ നോർമലായിട്ടുള്ള നൈറ്റ് ഉള്ള വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇത് ഇങ്ങനെയുണ്ടല്ലോ, അതേപോലെ തന്നെ ബാക്ക് ഭാഗവും ഇത് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ നല്ല ഭാഗവും ഇതിൻ്റെ നല്ല ഭാഗവും ഇങ്ങനെ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമുക്കിവിടെ ഷോൾഡർ അടിച്ചെടുക്കണം. അല്ലാത്ത രീതിയിൽ നമ്മൾ ക്രോസ് പീസ് കൊടുത്തിട്ട് ഷോൾഡർ അടിക്കാം, പക്ഷെ അതത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഷോൾഡർ രണ്ടും അടിച്ചെടുത്തിട്ട് നമുക്ക് ക്രോസ് പീസ് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നീറ്റായിട്ട് നമുക്ക് നെക്ക് കിട്ടും. നമ്മൾ ഷോൾഡർ ഇതാ ഇവിടെയും ഇവിടെയും ഷോൾഡർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റൗണ്ടിൽ ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അന്നത്തെ വീഡിയോയിൽ ക്രോസ് ആക്കിയിട്ട് പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്താക്കാം, ഇത് ഓരോ പീസായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഈ ഒരു റൗണ്ടിൽ വേണ്ടത് കൊണ്ട് തന്നെ ഞാനിതാ രണ്ട് പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രോസ് പീസ് എപ്പോഴും ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് ആയിട്ട് കിട്ടില്ല. ഇതിങ്ങനെ ക്രോസ് ആയിട്ട് തന്നെ കൊടുക്കണതാ. ഇതിൻ്റെ ഈ ഒരു ക്രോസായി വരുന്ന ഭാഗത്ത് ഇതിൻ്റെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ അടിച്ചാലാണ് നമുക്കിത് ഇങ്ങനെ വരുമ്പം ഈ ഒരു രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുക. അപ്പം നമുക്ക് എന്തൊക്കെ ഇവിടെ അടിച്ചെടുക്കാം. ഇത് ഞാൻ ക്രോസ് പീസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ക്രോസ് പീസ് അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നേരെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റൗണ്ടിൽ വെച്ച് കൊടുക്കാം. വെക്കുമ്പോൾ തന്നെ ഇതാ ഈ ഒരു ക്രോസ് വരുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ ഫസ്റ്റ് ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് എന്താക്കാം, അത് വെച്ച് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലാക്കിയിട്ട് അടിക്കും. പക്ഷെ ഞാൻ അങ്ങനെ അടിക്കുന്നില്ല. ഈ ഉൾഭാഗത്ത് വെച്ചിട്ട് ഈ ഇതിൻ്റെ നല്ല ഭാഗം ഇവിടെ വെച്ച് അടിച്ചു കൊടുത്തതിന് നമുക്കിങ്ങനെ തിരിച്ചിടുമ്പം നമുക്കിങ്ങനെ മടക്കുമ്പോൾ ഇവിടെ കാണുന്ന രീതിയിൽ മടക്കാം. ഞാൻ ഇത് ആദ്യം ഇതൊന്ന് റൗണ്ടിൽ അടിച്ചെടുക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഉള്ളിലിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഇവിടെ മടക്കിയിട്ട് ഇങ്ങനെ ഇവിടെ ഒരു മടക്ക് മടക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു മടക്കും കൂടെ മടക്കുമ്പോൾ നമ്മൾ അടിച്ച് സ്റ്റിച്ച് കാണാത്ത രീതിയിൽ നമുക്ക് ഇവിടെ നല്ല കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് അടിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ അടിക്കുമ്പം ഇങ്ങനെ മടക്കുന്നത് നമ്മൾ കാണില്ലല്ലോ. അപ്പം ഇവിടുത്തെ ഫ്രണ്ടിലത്തെ അടുപ്പ് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. ഇതാകുമ്പോൾ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ക്രോസ് പീസ് ഇങ്ങനെ റൗണ്ടിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെക്കണം. കൈ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണതാ, ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കൈക്ക് ടെക്കിട്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ മടക്കി അടിക്കുന്ന ഭാഗമാണ്, ഇവിടെയാണ് നമ്മൾ അടിക്കേണ്ട ഭാഗം. ഇവിടെ ഇങ്ങനെ ടെക്കിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഈ പീസിൻ്റെ ഇവിടെയും കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് പീസും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ച് അടിക്കണം. ഫസ്റ്റ് തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടെ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ ഇവിടെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ഇതിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അപ്പം അത് ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല ഭാഗം ഇതിൻ്റെ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ അറ്റം വരെ അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കുക. അതേപോലെ ഇപ്പുറത്തെ ഭാഗം അതേപോലെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇവിടെ നമുക്ക് കുറച്ചൊന്ന് മടക്കി അടിക്കുകയും വേണം. എന്നിട്ട് നോക്കാം ബാക്കി എങ്ങനെയാണെന്നുള്ളത്. കൈ ഇതാ രണ്ടും അടിച്ചിട്ടുണ്ട്. അതേപോലെ അറ്റവും ഞാൻ കൈയിൻ്റെ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പ് ആക്കണം. ഷേപ്പ് മീൻസ് എന്ന് പറയുമ്പോൾ ഉടുപ്പടിക്കുന്ന പോലെയൊന്നും കറക്റ്റ് ഷേപ്പിൽ നൈറ്റി അടിക്കില്ല, ലൂസായിട്ടാണല്ലോ നൈറ്റി ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള അളവാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. മുന്നേ കട്ടിങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 5, 4.5, 5, 6 ആ ഒരു വയസ്സിൽ ഒരു നോർമലായിട്ടുള്ള ആൾക്ക് ഇടാൻ പറ്റിയ നൈറ്റിയാണ് ഇത് ഞാൻ കട്ട് ചെയ്യുന്നെന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷേപ്പാക്കുമ്പോൾ ഇത് 20 അളവ് കിട്ടിയത്. അപ്പോൾ സെൻട്രൽ നമ്മളിവിടെ 10 ഇങ്ങനെ ഇവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു 6 7 ഒക്കെ മതി. ഞാനൊരു 7.5 അടയാളപ്പെടുത്തുന്നുണ്ട്. കുറച്ചും കൂടെ ലൂസായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 7.5 അടയാളപ്പെടുത്തുന്നത്. ഇത് ഈ രണ്ട് ഭാഗവും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ തന്നെ ഇവിടെയും നോക്കുക. ഇവിടെയും കറക്റ്റ് 20 വരുന്നിടത്ത് 10 അടയാളപ്പെടുത്തുക. ഇതും നമ്മൾ ഉടുപ്പൊക്കെ അടിക്കുമ്പോൾ ഒരു അര ഇഞ്ച് ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും നൈറ്റിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഞാനൊരു 8ലാണ് ചെയ്യുന്നത്. ഇവിടെ 8 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയും 8 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഷേപ്പാക്കിയിട്ടെടുക്കാൻ ഏകദേശം ചെറിയൊരു ഷേപ്പായിട്ടേ ഇത് ഉണ്ടാവുള്ളൂ. ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പിന്നെ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അടിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ് എന്നുള്ളത്. അപ്പം ഈ ഒരു ഭാഗവും ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്, ഈ ഒരു ഭാഗവും ഞാൻ അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഇങ്ങനെ റൗണ്ടിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. ഒരു ഭാഗം നമ്മളിങ്ങനെ അടിച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ രണ്ട് ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലീറ്റ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നൈറ്റിക്ക് വേണ്ട ഫ്രണ്ട് ഭാഗം അതേപോലെ ബാക്ക് ഭാഗം എല്ലാം ജോയിൻ ചെയ്ത് കൈയും വെച്ചിതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ അത് വരുന്നത്. ഇനി അതിൻ്റെ താഴത്തെ പോർഷൻ ചെയ്യണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ച പീസാണിത്. ഇത് നമുക്കിനി പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു ഭാഗം ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇപ്പുറത്തെ ഭാഗവും ഇവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ് കൊടുക്കുക കുഞ്ഞ് പ്ലീറ്റ് മതി, നമ്മളെ ഉടുപ്പിനൊന്നും പോലെ വലിയ പ്ലീറ്റൊന്നും വേണ്ട. കുഞ്ഞ് പ്ലീറ്റ് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഭാഗം ഒന്ന് അടിച്ചെടുക്കട്ടെ, എന്നിട്ട് പ്ലീറ്റ് എടുക്കുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ പീസ് ഞാനിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കുഞ്ഞ് പ്ലീറ്റ്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതിവിടെ ദാ ഈ ഒരു രീതിയിൽ ഇത് ഇങ്ങനെ വരുന്നിടത്തും ഇത് ഇങ്ങനെ വരുന്നിടത്തും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഓൾ റൗണ്ടിലാണ് പ്ലീറ്റ് ഇടേണ്ടത്. ഇത് ഞാൻ മെഷീൻ നമ്മൾ വെച്ചിട്ട് പ്ലീറ്റ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് മെഷീൻ നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിക്കുമ്പം ഇതാ ഫസ്റ്റ് തന്നെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഈ ഒരു പീസ് കുഞ്ഞ് പ്ലേറ്റ്, ഇതാ ഒരു കുഞ്ഞ് പ്ലേറ്റ് മതി. ഇവിടെ ഈ ഒരു രീതിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഇങ്ങോട്ടേക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് ഇവിടെയും കുഞ്ഞ് പ്ലേറ്റ് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഓൾ റൗണ്ടിൽ അടിച്ചെടുക്കണം. അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ നൈറ്റി ഇതാ കൈവച്ച് നൈറ്റി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നൈറ്റി ഞാൻ സ്റ്റിച്ച് ചെയ്യാറ്. കുറച്ചും കൂടെ എളുപ്പം ഇങ്ങനെയാണ്. പ്ലേറ്റ് കുഞ്ഞ് പ്ലേറ്റ് മതി. കുറേ നമ്മൾ ഉടുപ്പിന് പ്ലേറ്റ് ഇടുന്ന പോലെ കുഞ്ഞു കുഞ്ഞ് പ്ലേറ്റ് ആയിട്ട് വേണ്ട. ഗ്യാപ്പിട്ട് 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 മതി. പിന്നെ ഇതാ താഴെ ഈ ഒരു ഭാഗമായതുകൊണ്ട് ഞാൻ ഇവിടെ മടക്കി അടിച്ചിട്ടില്ല, അടിക്കണമെന്നില്ല. ഈ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ആകുമ്പോൾ നൂല് വലിയുന്ന ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ നൈറ്റ് വരുന്നത്. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇങ്ങനെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നൈറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് കൂടാതെ കൈ വെക്കാത്തൊരു നൈറ്റിയും കൂടെ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എങ്ങനെയാണെന്നുള്ളത് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
അടുത്ത വീഡിയോ.
കൈയില്ലാത്ത നൈറ്റിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നേത്തെ വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കട്ടിങ് വീഡിയോ കണ്ടിട്ട് അതിനെ ബാക്കി കണ്ടിന്യൂ ചെയ്ത് കാണുക. എന്നാലേ ഇത് ഇവിടെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നൊക്കെ ഉള്ളത് മനസ്സിലാവുള്ളൂ. അപ്പം ഇത് ഇങ്ങനെ ഈ രീതിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പീസ് ഞാനിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രണ്ട് പീസ്. ഇനി ഇത് രണ്ടും ഞാനിതാ ഇങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് രണ്ടും ഈ ഒരു മടക്കിൽ ഞാൻ ഈ ഒരു ഭാഗം അടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെയും അതേപോലെ ഇതിൻ്റെയും അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഇതിൻ്റെ പിന്നെ കട്ടിങ് വരുന്നത്. അത് മാത്രമല്ല, ഇത് വരുന്നത് 2 ഇഞ്ചുള്ള പീസാണ് ഞാൻ ഇതെടുത്തത്. രണ്ടും 2 ഇഞ്ചുള്ള പീസാണ് എടുത്തത്. ഇനി നമുക്കിത് പിന്നെ ബാക്കി കട്ട് ചെയ്ത് ഇത് നമ്മളിതാ ഇവിടെ ഇങ്ങനെ നേരെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ ആക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചത്. ഇങ്ങനെയാണ് ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക്. ഇത് ഫ്രണ്ട് ഭാഗം. ഇനി ബാക്ക് ഭാഗത്തെ പീസും ഇതേപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ തന്നെ മറ്റേ ഭാഗം വെച്ചത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ നല്ല ഭാഗം നല്ല ഭാഗം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉള്ളിലിങ്ങനെ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇത് വെച്ച പോലെ തന്നെ ഇതും ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് 2.25 ഞാൻ അളവെടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെയും 2.25 അടയാളപ്പെടുത്തുക, 2.25 ഇവിടെ അടയാളപ്പെടുത്തുക, അതേപോലെ തന്നെ 2.25 ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇത് വെക്കുമ്പോൾ അതിങ്ങനെ 2.25 വരുന്നിടത്ത് ഇവിടെ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഈ പീസും ഇവിടെ ഇങ്ങനെ ഉള്ളിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് അടിക്കുമ്പോൾ നല്ല ഭാഗം നല്ല ഭാഗം ആയിട്ട് തന്നെ കിട്ടും. എന്നിട്ട് മറ്റേത് അടിച്ചതുപോലെ തന്നെ ഇത് നമുക്ക് എന്താക്കാം, ഇത് അടിച്ചതുപോലെ തന്നെ ഇതും ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം.
ഇവിടെ സ്ട്രീറ്റ്.
അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത് ബാക്കി. അത് നൈറ്റീൻ്റെ കൈ വെക്കാത്ത നൈറ്റിയാണിത്. ചെറിയ കുട്ടിക്ക് ഇത് നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാനല്ലേ. അപ്പോൾ കൈ വെച്ചതിനെക്കാട്ടും അപ്പോൾ ഇതിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗവും ഷേപ്പാക്കിയിട്ട് അടിച്ചു കൊടുക്കണം. അത്ര നല്ല രീതിയിലൊന്നും ഷേപ്പാക്കുന്നില്ല. ഞാൻ നൈറ്റി ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കുന്നേ ഉള്ളൂ. രണ്ട് ഭാഗവും ഷേപ്പാക്കി കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ നൈറ്റി ചെയ്തതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള തുണിയാണിത്. അപ്പോൾ നമുക്ക് എന്താക്കാം, രണ്ട് ഭാഗവും ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കിയിട്ട് ബാക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഞാൻ ഷേപ്പാക്കിയിട്ടുണ്ട്, രണ്ട് ഭാഗവും ഷേപ്പാക്കിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടൊന്നും ഷേപ്പാക്കിയിട്ടില്ല, നൈറ്റി ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയതാണ്. ഇനി നമുക്കിതാ ഈ ഒരു ക്ലോത്ത് നമുക്ക് എന്ത് ചെയ്യണം, പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം ആദ്യം. എന്നിട്ടാണ് ഓൾ റൗണ്ട് ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടും അതേപോലെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടും എങ്ങനെയാണെന്നുള്ളത് നോക്കാം നമുക്ക്.
കൈയില്ലാത്ത നൈറ്റി.
ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ കയ്യിലുള്ള നൈറ്റും ഇതാ അടിച്ചിട്ടുണ്ട്. രണ്ട് നൈറ്റും ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞി കുട്ടികളുടെ ഉടുപ്പ് ഏത് രീതിയിൽ അടിച്ചാലും കാണാൻ ഭംഗിയാണ്. ചെറുതാണെങ്കിലും കുറച്ച് വലുതാണെങ്കിലും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പോൾ രണ്ടിതാ കൈ വെച്ചതും കൈയില്ലാത്തതും നൈറ്റിനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ രണ്ട് നൈറ്റികളും കൈയുള്ളതും കൈയില്ലാത്തതും രണ്ട് നൈറ്റിയും നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ പുതിയ പുതിയ വീഡിയോ ഇനിയും വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുമ്പോഴത്തേക്കും ഓക്കെ, ബൈ, thank you.